നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. കുടുംബകലഹവും ദാമ്പത്യ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സഹായിക്കുന്ന ശ്രീകൃഷ്ണ മന്ത്രത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കുടുംബകലഹവും ദാമ്പത്യ പ്രശ്നങ്ങൾക്കും കേസുകൾ, ദുഃഖദുരിതങ്ങൾ എന്നിവയാൽ മനസംഘർഷം നേരിടുന്നവർക്ക് അതിൽ നിന്നും മുക്തി നേടുന്നതിന് ശ്രീകൃഷ്ണ ഭഗവനെയും സുദർശനമൂർത്തിയെയും ആണ് ഭജിക്കേണ്ടത്. ഇതിന് വേണ്ടി അത്ഭുതകരമായ ഫലസിദ്ധി സമ്മാനിക്കുന്ന ഒന്നാമത്തെ മന്ത്രത്തെ പരിചയപ്പെടാം. ഈ മന്ത്രം എല്ലാവർക്കും സുപരിചിതമാണ്. അതുപോലെ തന്നെ വളരെ ശക്തിയേറിയതുമാണ്. മന്ത്രം ഇതാണ്: ഓം ശ്രീകൃഷ്ണായ നമഃ, ഓം കേശവായ നമഃ, ഓം മധുപായ നമഃ, ഓം കേശിഘ്നേ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഹൃഷീകേശായ നമഃ, ഓം അച്യുതായ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ഓംകാരായ നമഃ, ഓം സത്യാത്മനേ നമഃ, ഓം ഷഡാധാരായ നമഃ, ഓം ജ്ഞാനായ നമഃ. ഈ പന്ത്രണ്ട് മന്ത്രങ്ങളും ദിവസവും ഇരുപത്തിയൊന്ന് തവണ വീതം ഇരുപത്തിയൊന്ന് ദിവസം ജപിക്കുന്നത് ദമ്പതികൾക്കിടയിലെ കലഹം മാറി പരസ്പരസ്നേഹവും ഐക്യവും വർദ്ധിക്കും. ഇത് ജപിച്ചാൽ എത്ര ശക്തമായ കലഹത്തിനും പരിഹാരം ലഭിക്കും. തിരുവോണം, തിങ്കളാഴ്ച, വ്യാഴാഴ്ച എന്നിവ മന്ത്രം സ്വീകരിക്കുന്നതിന് ഉത്തമം. ശത്രുദോഷം, ദൃഷ്ടിദോഷം എന്നിവ മാറുന്നതിനും ഐശ്വര്യത്തിനും ഇത് ജപിക്കാം. തുടർച്ചയായി ജപിക്കുക. എല്ലാവിധ വിഷമങ്ങളും മാറും. പെട്ടെന്ന് തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ മന്ത്രത്തെ പരിചയപ്പെടാം. മന്ത്രം ഇതാണ്: ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർ മോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ക്ഷോഭണകരായ ഹും ഫട ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. വിഷ്ണു ഭഗവാന്റെ കയ്യിൽ സദാ ചുറ്റിക്കൊണ്ടിരിക്കുന്ന സുദർശനമൂർത്തി തന്റെ ഭക്തരുടെ എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും അകറ്റി ഭാഗ്യം സമ്മാനിക്കും. സുദർശനമൂർത്തിയെ ഉപാസിക്കുന്ന അതിശക്തമായ സുദർശനമാലാ മന്ത്രം പതിവായി ജപിച്ചാൽ ദാമ്പത്യക്ലേശങ്ങൾ ബാധിക്കില്ല. വിവാഹതടസ്സം നീങ്ങും. ശത്രുദോഷദുരിതം, രോഗദുരിതം, വാസ്തുദോഷം, ഗ്രഹദോഷം, സ്ഥലദോഷം, കുടുംബകലഹം, അലസത, ദാരിദ്ര്യം, കാര്യതടസ്സം എന്നിവ മാറാനും ഉദ്യോഗവിജയം, വിദ്യാവിജയം, ധനാഭിവൃദ്ധി, ആരോഗ്യം എന്നിവയ്ക്കും സുദർശനമാലാമന്ത്രജപം അദ്ഭുത ഫലമേകും. ഗോചരാലും ജാതകത്തിലും പ്രശ്നത്തിലും കാണുന്ന വ്യാഴ, ബുധ ഗ്രഹദോഷങ്ങൾ മാറ്റാനും മഹാസുദർശന മാലാമന്ത്രജപം ഉത്തമമാണ്.
ദിവസവും കുറഞ്ഞത് എട്ട് തവണയെങ്കിലും ജപിക്കണം. വ്യാഴഗ്രഹത്തിന്റെ രാശിമാറ്റം ഗുണകരമല്ലാത്തവർ രാവിലെയും വൈകിട്ടും ജപിച്ചാൽ എല്ലാ വ്യാഴദോഷവും മാറുമെന്നത് ഭക്തരുടെ അനുഭവം. എല്ലാ ദിവസവും ജപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിലെങ്കിലും ജപിക്കുക. ആരെങ്കിലും നമുക്കെതിരായി എന്തെങ്കിലും പൂജകളോ നേർച്ചകളോ പ്രാർത്ഥനകളോ ചെയ്താൽ ദുരിതം ഒഴിയാനും ഈ ജപം പരിഹാരമാണ്. നന്മ ചെയ്യുന്നവർക്ക് എതിരായി പ്രവർത്തിക്കുന്നവരെ നശിപ്പിച്ച് ഭക്തരെ സംരക്ഷിക്കുന്ന മഹാസുദർശന മാലാമന്ത്രത്തിൽ ഹരിയും ഹരനും ഒന്നിച്ച് വസിക്കുന്നു. അതിനാൽ ഈ മന്ത്രജപത്തിലൂടെ വിഷ്ണുവിനെയും പരമശിവനെയും വണങ്ങി ആരാധന നടത്തുന്നവരുടെ എല്ലാ ആഗ്രഹവും നടക്കും.